എല്ലാരും നല്ല അഭിപ്രായം വിളിച്ചിരുന്നു രാവിലെ വിളിച്ചിരുന്നു അല്ല അടിപൊളിയാകുന്ന പറഞ്ഞിരുന്നു ഇപ്പം ഗൺഭീരായി ഗൺഭീര് താങ്ക് യു എല്ലാരും കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഒരു പടക്കം കഴിഞ്ഞാൽ പ്രേക്ഷകരോട് പറയുന്നു എല്ലാവരും കോമഡി ആണ് ഗംഭീര സിനിമയാണ് ாலேட்டில் எந்தாணோனோட எந்தாணும் பிரதீக்கோ அது தான் അത് പിന്നെ നല്ലൊരു എക്സ്പീരിയൻസായിരുന്നു ലാൽസോൺ ബീൻ ചോപ്ര ഫാമിൻ്റെ ഒപ്പം വാസ് റിയലി നൈസ് എൻ്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ ആക്രമേഷൻ ടെൻസായിരുന്നു അഫ്കോഴ്സ് വെച്ചാൽ അവർ എല്ലാവരും കംഫർട്ടബിളാക്കി ഫുൾ ടീമും പിന്നെ ഓഡിയൻസിന്റെ കൂടെ ഇരുന്നത് കണ്ടപ്പോൾ എക്സ്പീരിയൻസ് സത്യമായിട്ടും ഞാൻ ചെയ്ത് അത്ര കൈ അടിച്ചു മൂവിൽ അടിച്ചു ചിലർക്ക് പാരൻസിമോഷണൽ